ഓ ജീസസ്, വ്യക്തിപരമായിട്ട് ദൈവം നമ്മളോട് സംസാരിച്ച സമയങ്ങളും ദൈവഭൃത്യന്മാരിലൂടെ സംസാരിച്ച സമയങ്ങളിലുമൊക്കെ നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ വ്യക്തമായ പദ്ധതികൾ ദൈവം നമ്മളെ അറിയിച്ചിരിക്കിയാൽ അതിനുവേണ്ടി കാത്തിരിക്കുന്ന നാം ചെല്ലുന്ന വഴികൾ ഒരു പക്ഷേ നമുക്കൊരിക്കലും ആ വാഗ്ദത്തങ്ങളിൽ എത്തിപ്പെടാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുടെ വഴികളായിരിക്കാം.
യേശുവേ.
പക്ഷേ ദൈവം വാഗ്ദത്തം അറിയിച്ചെങ്കിൽ ആ സാഹചര്യം നമുക്ക് അനുകൂലമാക്കാൻ ദൈവം ശക്തനാണ്.
ആമേൻ. സ്തോത്രം.
ആ സാഹചര്യവും അനുകൂലമായി തീരും. ഇന്ന് ആത്മാവിൽ ഇങ്ങനെ ആമേൻ പ്രവചിച്ചു പറയട്ടെ, ഇന്ന് ഫേസ് ചെയ്യുന്ന ആമേൻ സാഹചര്യവും അനുകൂലമായിട്ട് തീരും.
യേശുവേ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. യേശുവേ. ഹല്ലേലൂയ.
ഇന്ന് ഫേസ് ചെയ്യുന്ന സാഹചര്യത്തെ നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ പദ്ധതികളാണ് ദൈവിക വാഗ്ദത്തങ്ങൾ എന്നുള്ളത്.
യേശുവേ.
എത്ര പേരത് അറിഞ്ഞിട്ടുണ്ട്? എന്നെക്കുറിച്ച് ദൈവത്തിന് പ്രത്യേകമായ പദ്ധതികളുണ്ടെന്ന് എത്ര പേരറിയുന്നുണ്ട്?
യേശുവേ. സ്തോത്രം. ഹല്ലേലൂയ.
പ്രത്യേക പദ്ധതികൾ അതെന്ത് എന്ന് എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട്? ഈ എന്നെക്കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ പദ്ധതികൾ ഇന്നതാണ് എന്ന് എത്ര പേർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്?
ഹല്ലേലൂയ. യേശുവേ. സ്തോത്രം.
എൻ്റെ കുടുംബത്തെക്കുറിച്ചിട്ടുള്ള പദ്ധതികൾ ദൈവത്തിന് അത് ഇന്നതാണ് എന്ന് എത്ര പേർ അറിഞ്ഞിട്ടുണ്ട്?
യേശുവേ. ഹല്ലേലൂയ.
അതറിഞ്ഞിട്ടില്ലെങ്കിൽ അതറിയുക. എന്താണ് ദൈവത്തിന് എന്നെ കുറിച്ചിട്ടുള്ള പ്ലാൻ?
ഹല്ലേലൂയ.
എന്താണ് ദൈവത്തിന് എന്നെ കുറിച്ചിട്ടുള്ള പ്ലാൻ എന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിയുക. അങ്ങനെ അറിഞ്ഞാൽ നമ്മളെ ദൈവം ആഗ്രഹിച്ച ആ പ്ലാനിലേക്ക്
യേശുവേ. സ്തോത്രം.
ദൈവം എത്തിക്കുന്നത് വരെ ദൈവസന്നിധിയിൽ നാം വിശ്വസ്തയോടെ കാത്തിരിക്കണം.
ആമേൻ. സ്തോത്രം.
അപ്പോൾ അതിലേക്കൊരു റൂട്ടുണ്ട് ദൈവത്തിന്. വാഗ്ദത്തങ്ങൾ കേൾക്കുമ്പം ദൈവത്തിന് അതിലേക്ക് നമ്മളെ നടത്തുന്നതിനായിട്ടുള്ള റൂട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
യേശുവേ. സ്തോത്രം.
ആ റൂട്ട് ഒരു പക്ഷേ നമുക്ക് മനസ്സിലാകണമെന്നില്ല.
ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ വഴിയിലേക്കുള്ള ആ റൂട്ട് ഒരു പക്ഷേ നമുക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷെ ആ റൂട്ട് മനസ്സിലാക്കിയാൽ
യേശുവേ
ആ വാഗ്ദത്തത്തിൽ നമ്മൾ എത്തിപ്പെടാൻ
യേശുവേ
ഭൂമിയിൽ ഒരു തടസ്സവും ഉണ്ടാകുകയില്ല.
ആമേൻ.
പക്ഷെ ആ വാഗ്ദത്തത്തിന്റെ നിവൃത്തിയിലേക്ക് ദൈവം എത്തിക്കാൻ ദൈവം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഇങ്ങനെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് എത്ര പേർക്ക് പറയാൻ ഉറപ്പുണ്ട്? യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 8.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ വചനം പറയുന്നു, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വിചാരങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയല്ല ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു.
യേശുവേ
നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആകുകയില്ല ദൈവം പ്ലാൻ ചെയ്യുന്ന വഴികൾ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
നമ്മുടെ വാഗ്ദത്തങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുന്നത് പോലെ ആവുകയില്ല ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന ദൈവത്തിന്റെ ചിന്തകൾ. പക്ഷെ ദൈവത്തിന്റെ ചിന്തകൾ എപ്പോഴും അത് നമ്മൾ ചിന്തിക്കുന്നതിനും നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്താണെങ്കിൽ അത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന വഴിയും നന്മയ്ക്കായിരിക്കും.
ആമേൻ. സ്തോത്രം.
എല്ലാരും പറഞ്ഞ നന്മയ്ക്കായി വഴിയൊരുക്കുന്ന ദൈവം.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ റൂട്ട്, ഈ വാഗ്ദത്തങ്ങളിലേക്ക് കയറാനുള്ള റൂട്ട് പിടികിട്ടിയ ആളുകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
സ്തോത്രം.
ഓ ജീസസ്, വ്യക്തിപരമായിട്ട് ദൈവം നമ്മളോട് സംസാരിച്ച സമയങ്ങളും ദൈവഭൃത്യന്മാരിലൂടെ സംസാരിച്ച സമയങ്ങളിലുമൊക്കെ നമ്മളെക്കുറിച്ചിട്ടുള്ള ദൈവത്തിന്റെ വ്യക്തമായ പദ്ധതികൾ ദൈവം നമ്മളെ അറിയിച്ചിരിക്കിയാൽ അതിനുവേണ്ടി കാത്തിരിക്കുന്ന നാം ചെല്ലുന്ന വഴികൾ ഒരു പക്ഷേ നമുക്കൊരിക്കലും ആ വാഗ്ദത്തങ്ങളിൽ എത്തിപ്പെടാൻ കഴിയുകയില്ല എന്ന് തോന്നുന്ന സാഹചര്യങ്ങളുടെ വഴികളായിരിക്കാം.
യേശുവേ
പക്ഷേ ദൈവം വാഗ്ദത്തം അറിയിച്ചെങ്കിൽ ആ സാഹചര്യം നമുക്ക് അനുകൂലമാക്കാൻ ദൈവം ശക്തനാണ്.
ആമേൻ. സ്തോത്രം.
ആ സാഹചര്യവും അനുകൂലമായി തീരും. ഇന്ന് ആത്മാവിൽ ഇങ്ങനെ ആമേൻ പ്രവചിച്ചു പറയട്ടെ, ഇന്ന് ഫേസ് ചെയ്യുന്ന ആമേൻ സാഹചര്യവും അനുകൂലമായിട്ട് തീരും. ഇന്ന് ഫേസ് ചെയ്യുന്ന സാഹചര്യത്തെയും അനുകൂലമായി തീരാൻ, ആ വാഗ്ദത്ത നിവർത്തിയിലേക്ക് അനുകൂലമായി തീരാൻ ദൈവത്തിന്റെ പദ്ധതി അവൻ വിശ്വസിക്കുന്നവന്റെ ജീവിതത്തിലേക്ക് വെളിപ്പെടുമെന്ന് അവൻ വിശ്വസിക്കുന്നവർ ചേർന്ന് ആ കർത്താവിന് നന്ദിയോടെ സ്തോത്രം ചെയ്തു. ഓ റാബാ ശനാസി ഹൽകനാഥരാധനാഥം. കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്ന ഒരു ദൈവത്തിനായി സ്തോത്രം. അപ്പൊ സാഹചര്യം പ്രതികൂലമായാലും വാഗ്ദത്തം നിവർത്തിയാണ്.